Infertility അഥവാ വന്ധ്യതയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കെല്ലാമുള്ള മറുപടിയുമായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് SP Velfort ഹോസ്പിറ്റലിലെ ചീഫ് ഇൻഫെർട്ടിലിറ്റി കൺസൾട്ടൻ്റായ ഡോക്ടർ ഷീല ബാലകൃഷ്ണനാണ്. നമസ്കാരം madam, welcome to the show. Doctor, ഇപ്പം വിവാഹം കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാത്ത സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും എല്ലാവരും പറയും വന്ധ്യതയാണ് ഇതിന് കാരണമെന്ന്. അപ്പോൾ സത്യത്തിൽ എന്താണ് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത?
നമ്മൾ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ എത്ര നാൾ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമെങ്കിലും ഒന്നിച്ച് താമസിച്ചു, ഗർഭനിരോധന മാർഗങ്ങളൊന്നും ഉപയോഗിച്ചില്ല, ഒരു കുഞ്ഞ് വേണമെന്ന് വിചാരിച്ചിട്ട് ഗർഭിണിയായില്ലെങ്കിലാണ് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത എന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും ഈ 1 ഇയർ ബാധകമാകുന്നില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ സ്ത്രീയുടെ പ്രായം കൂടുതലാണെങ്കിൽ 35 വയസ്സിന് മുകളിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു കാരണം നേരത്തെ നമുക്കറിയാം, പോളിസിസ്റ്റിക് ഓവേരിയൻ സിൻഡ്രോം, എൻഡോമെട്രിയോസിസ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ 6 മാസം ആകുമ്പം തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാവുന്നതാണ്.
സത്യത്തിൽ ഇപ്പോൾ വന്ധ്യത നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം കൂടുതലാണോ സത്യത്തിൽ? നമ്മളെക്കാട്ടിലും കൂടുതലായിട്ട് മാമിനാണ് അത് കൂടുതലായിട്ടും പറയാനായിട്ട് പറ്റുക.
അതെ അതെ, നേരത്തെ ഉള്ളതിനെക്കാട്ടും ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെക്കാട്ടും ഗ്രാജുവലി വന്ധ്യത കൂടി കൂടി തന്നെയാണ് വരുന്നത്.
എന്തുകൊണ്ടാണ് ഈ വന്ധ്യത കൂടാനുള്ള കാരണം എന്താണ്?
അതിന് പല കാരണങ്ങളുണ്ട്. അത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതചര്യ തന്നെയാണ്. ജീവിതചര്യ രോഗങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ അമിതവണ്ണം, പോളിസിസ്റ്റിക് ഓവേരിയൻ സിൻഡ്രോം, ഇതെല്ലാം നമ്മുടെ ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ കൂടുന്നു. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വന്ധ്യതയ്ക്ക് കാരണമാകാം. പിന്നെ ഏജ് കൂടുന്നത്, ഇപ്പോൾ സ്ത്രീകളുടെ ഏജ് ഓഫ് മാരേജ് കൂടുന്നു. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞുണ്ടാകുന്ന സമയം ചിലപ്പം കരിയർ ഓപ്ഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഒന്ന് സെറ്റിൽ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതും ഒരു കാരണമാകാം. പിന്നെയുള്ളത് ഇന്നത്തെ ക്ലൈമാറ്റിക് ചേഞ്ചസും ഈ പരിസ്ഥിതി മലിനീകരണം, അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. മെയിൻലി പുരുഷവന്ധ്യതയ്ക്കും സ്ത്രീവന്ധ്യതയ്ക്കും കീടനാശിനികൾ ഇതൊക്കെ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ശരിക്കും അറിഞ്ഞുകൂടെ എന്തൊക്കെയാണ്. പിന്നെ ഈ ആൽക്കഹോൾ, സ്മോക്കിംഗ് ഇങ്ങനെയുള്ള അഡിക്ഷൻസും കാരണമാകാം.
ഇപ്പം കൂടുതലായിട്ടും ഈ വന്ധ്യത എന്ന് പറയുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്ത ഒരു സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്താറുള്ളത് സ്ത്രീകളെയാണ്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അതിന് ഇരയാകാറുള്ളത്.
അതെ അതെ അതെ, പറയാറുണ്ട്.
ഇപ്പം സത്യത്തിൽ എത്രമാത്രം ഈ ഒരു സ്ത്രീകളിലാണോ കൂടുതലായിട്ടും ഈ വന്ധ്യതയ്ക്കുള്ള ചാൻസസ് കൂടുതലായിട്ടുള്ളത്?
ആക്ച്വലി അതൊരു മിഥ്യാധാരണയാണ്, ഈ സ്ത്രീകളുടെ കുറ്റം എന്നുള്ളത്. അത് നമ്മൾ അത് കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഞാനൊക്കെ പ്രാക്ടീസ് ആദ്യം തുടങ്ങിയപ്പോൾ അത് വളരെയധികം കൂടുതലായിരുന്നു. പുരുഷന്മാർ പലരും ട്രീറ്റ്മെൻറ്റ് നോക്കാൻ പോലും സമ്മതിക്കില്ല. പക്ഷേ ഇപ്പം അത് മാറിയിരിക്കുന്നു. സ്ത്രീ വന്ധ്യത നമ്മൾ ഏകദേശം ഒരു 40% സ്ത്രീ വന്ധ്യതയാണെങ്കിൽ പുരുഷ വന്ധ്യത ഒരു 30%. പക്ഷെ ബാക്കി 30% രണ്ടുപേർക്കും തുല്യ പങ്കുണ്ട്. സ്ത്രീ വന്ധ്യതയും പുരുഷ വന്ധ്യതയും ഒരുമിച്ചുണ്ട്. ഇപ്പം ഒരു സ്ത്രീക്ക് ചിലപ്പോൾ എൻഡോമെട്രിയോസിസ് ഉണ്ടാകും, പുരുഷന് ബീജം കുറയും, അപ്പോൾ രണ്ടും കൂടെ കാണും. അതുകൊണ്ട് ഏകദേശം ഒരുപോലെ തന്നെയാണ്, രണ്ടുപേരും ഈക്വലി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you doctor.
Thank you.